കേരളം ദൈവത്തിന്റെ മാത്രം സ്വന്തം നാടല്ല, അത് ഫുട്ബോളിന്റെ കൂടെ സ്വന്തം നാടാണ്. കേരളത്തിന് ഫുട്ബോൾ ഒരു ഹരമാണ്, അല്ല ഒരു ജ്വരമാണ്. എവിടെ നോക്കിയാലും ഫുട്ബോൾ നമുക്ക് കളിക്കുന്നത് കാണാൻ സാധിക്കും. പണ്ടൊക്കെ വയലുകളിലാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കളിക്കുന്നത്, പിള്ളേരൊക്കെ കുറേ പേരൊക്കെ കളിക്കുന്നത് ആസ്ട്രോ ടർഫിലാണ്. പച്ചയുള്ള നിറത്തിലുള്ള ആസ്ട്രോ ടർഫിൽ 7ഉം 8ഉം 9ഉം 10ഉം 11ഉം 12 മണിക്കൊക്കെ പിള്ളേർ സെവൻസ് എന്ന പേരിൽ കളിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി അധികം താമസിയാതെ ഈ ഫുട്ബോളിനെ അതുക്കും മേലെ മറ്റൊരു സൂപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായിരിക്കുന്നു. സൂപ്പർ ലീഗ് കേരള എന്ന പേരിൽ ഒരു ലീഗ് മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ് സെപ്റ്റംബർ ആദ്യവാരത്തിൽ. അതിന് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരാണ്. നമ്മളൊക്കെ ഇപ്പോൾ രാത്രി ഉറക്കമൊഴിച്ച് യൂറോപ്യൻ പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കാണുന്നുണ്ടെങ്കിൽ അധികം താമസിയാതെ അവിടുത്തെ ആൾക്കാരൊക്കെ യൂറോപ്പിലത്തെയും പ്രത്യേകിച്ച് അർജന്റീന, ബ്രസീലത്തെയൊക്കെ എല്ലാവരും ഉറക്കമൊഴിച്ച് സൂപ്പർ ലീഗ് കേരള കാണുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇത് കേരളത്തിന്റെ ഫുട്ബോളിന് ഒരു പുതിയ ഊർജം നൽകും, ഒരു പുതിയ ലെവലിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. ഒളിമ്പിക്സിലൊക്കെ പറയുന്ന പോലെ let the games begin, let the football league matches begin. All the very best.